മുണ്ടത്തിക്കോട് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന സ്റ്റീഫൻ മഞ്ഞിലയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസയുടെ അധ്യക്ഷതയിൽ D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, പി ജെ രാജു, നേതാക്കളായ സുരേഷ് പാറയിൽ, ശശി മംഗലം, ജോജോ കുര്യൻ, ബാബുരാജ് കണ്ടേരി, A K Vavutty, Biju Ismail, Kuttan Machad, K R Sandeep, G Haridas, Mustafa Allannur തുടങ്ങിയവർ പങ്കെടുത്തു.
തികച്ചും അകാലത്തിൽ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ അദ്ദേഹം റിട്ടയർ ചെയ്യാൻ ആറുമാസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അദ്ദേഹം ക്യാൻസർ ബാധിതനായി നമ്മോട് വേർപിരിഞ്ഞത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ശക്തമായ മുഖമായിരുന്നു സ്റ്റീഫൻ. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് അദ്ദേഹം മുക്കാട്ടുകരയിലായിരുന്നു എസ് എസ് എൽ സി വരെ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം സി വ്യാസ എൻ എസ് എസ് കോളേജിൽ ആരംഭിച്ച മുതലുള്ള ബന്ധമാണ് ഞങ്ങൾ. അദ്ദേഹത്തിൻ്റെ അമ്മാമ്മയെ നോക്കാൻ വേണ്ടി തിരുത്തിപ്പറമ്പ് വരികയും അതിനുശേഷം വ്യാസ കോളേജിൽ അഡ്മിഷൻ എടുക്കുകയും അവിടുന്ന് അങ്ങോട്ട് ഒരുമിച്ച് കെ എസ് യുവിൽ വളരെ സജീവമായി പ്രവർത്തിച്ച ആളുകളാണ് ഞങ്ങൾ. അതിനുശേഷം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫനായിരുന്ന സമയത്ത് ഞാൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം ആ, അദ്ദേഹം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി. ആ സമയത്താണ് അദ്ദേഹം സെറിഫെഡിൽ, ആ, വി ബൽറാം ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനായ സമയത്ത് സെറിഫെഡിൽ ജീവനക്കാരനായി. അതിനുശേഷമാണ് മുണ്ടത്തിക്കോട് പഞ്ചായത്തിൽ മത്സരിക്കുകയും മുണ്ടത്തിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷം സെറിഫെഡ് ഏഹ്, സർക്കാർ വകുപ്പിൽ ലയിപ്പിച്ചപ്പോഴാണ് പതേ- പഞ്ചായത്ത് ജീവനക്കാരനായിട്ട് മാറുകയും പിന്നെ സി എൻ ബാലകൃഷ്ണന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെടെ ഏഹ്, വരികയൊക്കെ ചെയ്തത്. ഏഹ്, സർക്കാർ സർവീസിലുള്ളപ്പോൾ തന്നെ പഞ്ചായത്ത് അസോസിയേഷന്റെയും എൻ ജി ഒ അസോസിയേഷന്റെയൊക്കെ സംസ്ഥാന നേതൃനിലയിലുണ്ടായിരുന്ന ആളാണ് സ്റ്റീഫൻ. ഒരു കാരണവശാലും അത് ഏതൊക്കെ ഏഹ്, സർക്കാർ സർവീസിലുള്ളപ്പോഴും അദ്ദേഹത്തിന്റെ ആ പ്രദേശത്ത് കോൺഗ്രസ് ഒരു ഏഹ്, ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയായി നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ആത്മാർത്ഥതയുള്ള നിഷ്കളങ്കനായ ഒരു പൊതുപ്രവർത്തകൻ, അത് കരി- ശക്തനായ ഒരു പൊതുപ്രവർത്തകൻ, ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ സി പി എമ്മിനോടായാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടായാലും പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹത്തിന് തെറ്റായി തോന്നുന്ന കാര്യങ്ങളോടായാലും ഒരു വിട്ടുവീഴ്ചയില്ലാതെ ഏഹ്, ശക്തമായി പോരാടുകയും തൻ്റെ ഭാഗം ശരിയെന്ന് തെളിയിക്കുകയും ചെയ്ത ഒരു പൊതുപ്രവർത്തകനായിരുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വലിയ അസറ്റാവുമെന്ന് കരുതി ഞാനും ജിജുവൊക്കെ പലപ്പോഴും ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഇനി ഏഹ്, ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്യാൻ പോവാണ്, നിങ്ങളാണ് ഇനിയിപ്പോൾ വീണ്ടും കോൺഗ്രസിൻ്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടതെന്ന് അദ്ദേഹത്തോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അതിനുള്ള ആയുസ് ഈശ്വരൻ നൽകിയില്ല. എന്തായാലും ഒരു വലിയ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു നഷ്ടം, ആത്മാർത്ഥതയുള്ള ഒരു പ്രവർത്തകൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ സഹിക്കാൻ കഴിയുന്നതല്ല.